നമസ്കാരം. ഇത് ചങ്ങനാശ്ശേരി PERUNNAയിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഭാരതകേസരി എന്നറിയപ്പെടുന്ന മന്നത്ത് പത്മനാഭൻ്റെ ജന്മദിനമാണ്. മന്നം ജയന്തിയായിട്ട് ആ സമുദായം ആചരിക്കുന്നു. കേരളം തന്നെ അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതിയൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. ആ സമുദായത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം മന്നത്ത് പത്മനാഭൻ എന്ന വ്യക്തിയോട്, സാമൂഹിക പരിഷ്കർത്താവിനോട് അങ്ങേയറ്റം ബഹുമാനവും ആദരവും എല്ലാം ഉണ്ട്. പക്ഷേ അത് ആ അർത്ഥത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന ജനറൽ സെക്രട്ടറിയോടുണ്ടോ എന്നറിയില്ല. ഒരുപക്ഷെ ഒരു സാമുദായിക നേതാവ്, നേതാവല്ല നേതാക്കൾ രണ്ടുപേരെ പറയേണ്ടി വരും, എൻ എസ് എസും എസ് എൻ ഡി പിയും. അപ്പോൾ അവരുടെ തന്നെ സമുദായത്തിലെ അംഗങ്ങൾക്ക് ഈ ആദരവും ബഹുമാനവും ഉള്ളതിനേക്കാൾ കൂടുതൽ എതിർപ്പും വിയോജിപ്പുമുള്ള, അല്ലെങ്കിൽ അതങ്ങനെ നേരിടേണ്ടി വന്ന രണ്ട് സാമുദായിക നേതാക്കളാണ് സുകുമാരൻ നായരും അതേപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനും. അതാണ് ഈ വർത്തമാനകാലത്തെ ഒരു ഇത്. അവരുടെയാണ്, അവരുടെ മുന്നിലേക്കാണ് ഈ കാഴ്ച ചെല്ലുന്നത്. അപ്പോൾ ഞാൻ ഈ തമ്പിലിട്ടിരിക്കുന്ന പോലെ തന്നെ അത് സംഭവം അതെൻ്റെ അല്ല, അതിത് കണ്ടതിന് ശേഷം ആ സമുദായത്തിലുള്ള അംഗങ്ങൾ തന്നെ ചോദിക്കുന്നതാണ്, ഇത് മന്നത്തപ്പൂപ്പൻ്റെ, അവർ മന്ന മന്നത്തപ്പൂപ്പൻ എന്നൊക്കെയാണ് ചിലർ വിശേഷിപ്പിക്കുന്നത്. ഇത് മന്നത്തപ്പൂപ്പൻ്റെ ജയന്തിയാണോ അതോ ഇനി സുകുമാരൻ നായരുടെ ജയന്തിയാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെയാണ് ഇതുപോലുള്ള കാഴ്ച കണ്ടിരിക്കുന്നത്. അവിടെ ജയലളിതയുടെയൊക്കെ കാലത്ത് നമുക്കറിയാം, മന്ത്രിമാർ പോലും അവരെ കണ്ടു കഴിഞ്ഞാൽ കാലിൽ തൊട്ട് വന്ന് നിൽക്കുകയും കമന്ന് നടക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സംസ്കാരം ഇങ്ങോട്ടേക്ക് വരികയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു മുമ്പും ഈ PERUNNAയിൽ ആളുകൾ പോവുകയും നേതാക്കളൊക്കെ പോവുകയും അദ്ദേഹത്തോട് കുശലം പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കാലെ തൊട്ട് വന്നിരിക്കുന്ന ഒരു കാഴ്ച ഇതാ ഇപ്പോൾ തൊട്ട് കാണാൻ തുടങ്ങിയിരിക്കുന്നു. അവിടെ ബി ജെ പിയുടെ പ്രസിഡന്റും പോയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെയൊക്കെ വലിയ നേതാവ് മോദി ചെയ്യുന്ന പോലെ അപ്പോൾ ഒരു പരസ്പര ബഹുമാനം എന്നുള്ള രീതിയിൽ ആ ഒരു ആദരവ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനപ്പുറം കാലെ തൊട്ട് വന്നിരിക്കാനൊന്നും രാജീവ് ചന്ദ്രശേഖർ മുതിർന്നിട്ടില്ല. പക്ഷേ മറ്റു വേറൊരാൾ സംസാരിക്കുകയും കാലെ തൊട്ട് വന്നിരിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. അദ്ദേഹം ഒരു സന്യാസിയൊന്നുമല്ല. സുകുമാരൻ നായർ എന്ന് പറഞ്ഞ വ്യക്തി ഒരു സന്യാസിയല്ല, വെള്ളാപ്പള്ളി നടേശനും സന്യാസിയല്ല. ചില സിനിമാ നടന്മാരെയും ചില രാഷ്ട്രീയ നേതാക്കളെയൊക്കെ കാണുമ്പോൾ അവരുടെ ആരാധകർ ഇതുപോലെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയത്തിലുള്ള ഒരാൾ ഇതുപോലെ കാണിക്കുന്നത് ഒരു അശ്ലീല കാഴ്ച തന്നെയാണ്. സത്യത്തിൽ അയാൾക്ക് എന്തെങ്കിലും വോട്ടോ മറ്റോ കിട്ടുന്നുണ്ടെങ്കിൽ അതുകൂടി നഷ്ടപ്പെടുത്താൻ മാത്രമേ ഇത്തരം ചെയ്തികൾ കൊണ്ട് അതിൻ്റെ ഫലമായിട്ട് അയാൾക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മറ്റു ഇതെല്ലാം. ഒന്നാമതേ സമുദായത്തിലെ നല്ലൊരു ശതമാനം ആളുകൾക്കും ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയോടും വാക്കുകൊണ്ടും ഇഷ്ടമല്ല. ഇത് ഇദ്ദേഹം മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനും സമാനമായ രീതിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഇന്ന് മന്നം ജയന്തിയാണെങ്കിൽ അവിടെ നമുക്കറിയാം മന്നം സമാധിയുണ്ട്. അവിടെ ചെന്നിട്ട് പുഷ്പാർച്ചനയൊക്കെ അർപ്പിച്ചിട്ട് അതൊരു മര്യാദയുടെ ഭാഗമാണ്. ആളുകൾ അവിടെ പോകും. നാനാവിധത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളും അവിടെ പോകാറുണ്ട്. മതം പോലും നോക്കാതെ പോകുന്നവരുണ്ട്. അത് കുറേ കാലമായിട്ട് നമ്മൾ കാണുന്ന കാഴ്ചയാണ്. എങ്കിൽ ഇതാ ഇവിടെ പ്രാധാന്യം കിട്ടിയിരിക്കുന്നത് അവിടുത്തെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സുകുമാരൻ നായരുടെ അടുക്കൽ ചെന്ന് താണു വണങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അതാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടാതെ പോകുന്നത്. ആളുകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് തന്നെയാണ്, അവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇതിനെ എതിർക്കുന്നത്. ഇത് വൈറലായി ഇപ്പോൾ സോഷ്യൽ മീഡിയ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകളുമുണ്ട്. ചില കമൻറ്റുകളൊന്നും എനിക്ക് പറയാൻ പോലും പറ്റില്ല. അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെയാണ് ഈ പറയുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ആലോചിക്കണം, നമ്മൾ രണ്ടായിരത്തി ഇരുപത്താറ് ഇപ്പോൾ ഇരുപത്താറിൽ നിൽക്കുകയാണ്. അപ്പോൾ പത്തോ ഇരുപതോ വർഷം മുമ്പ് തമിഴ്നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സംസ്കാരമാണ് ഇപ്പോൾ പോലും അവിടെ അതെല്ലാം മാറി മാറി വരികയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇതുപോലുള്ള ആളുകളുടെ അടുക്കൽ ചെന്നിട്ട് ഇങ്ങനെ താണു വണങ്ങി കുമ്പിട്ട് കാലെ തൊട്ട് വന്നിക്കേണ്ട കാര്യമൊന്നും ഒരു രാഷ്ട്രീയക്കാരനുമില്ല. രാഷ്ട്രീയ പ്രവർത്തനം നടത്തട്ടെ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ, അവർക്ക് ജനങ്ങൾ ജയിപ്പിച്ചോളും. അല്ലാതെ സമുദായ നേതാവിൻ്റെ അടുക്കൽ, അതിപ്പോൾ എൻ എസ് എസിൻ്റെ ആവട്ടെ, എസ് എൻ ഡി പിയുടെ ആവട്ടെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരുടെ അടുക്കലോ അല്ലെങ്കിൽ മുസ്ലിം മതപണ്ഡിതന്മാരുടെ അടുക്കലോ ഒന്നും ചെന്നിട്ട് ഇത്തരം കാട്ടായൊന്നും കാണിക്കേണ്ട ഒരു കാര്യമില്ല. ചില സന്യാസി വരി വര്യന്മാരുണ്ട്, അതായത് മറ്റ് ലൗകിക സുഖങ്ങളെല്ലാം വെടിഞ്ഞ് ഇങ്ങനെ ജീവിക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് നമുക്ക് ആർക്കും ഒരു ആദരവ് തോന്നും, ബഹുമാനം തോന്നും, അത് സ്വാഭാവികമാണ്. അല്ലാതെ ഈ സാമുദായികമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഭരണകൂടങ്ങളെ വരെ നിയന്ത്രിക്കാനും അല്ലെങ്കിൽ ഈ താക്കോൽ സ്ഥാനം എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുകയും ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ കയറി ഇടക്കോലിടുകയും ഡയലോഗൊക്കെ അടിക്കുകയും ചെയ്യുന്നവർക്ക് രാഷ്ട്രീയ നേതാക്കൾ വഴി വഴിപ്പെട്ട് കൊടുക്കേണ്ട കാര്യമില്ല, വഴി കൊടുക്കേണ്ട കാര്യമില്ല. അവരവരുടേതായിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു വി ഡി സതീശൻ പോയിട്ടൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല, കൃത്യമായിട്ട് അറിയില്ല. ഇനി അല്ലാതെ പോയി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചില രാഷ്ട്രീയ നേതാക്കളൊന്നും അവിടെ പോയിട്ടില്ല. പക്ഷേ വോട്ടിന് വേണ്ടി ഇതുപോലുള്ള സാമുദായിക നേതാക്കളുടെയൊക്കെ കൈമുത്താനും കാലുപിടിക്കാനും ഒക്കെ പോകുന്നത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല പ്രവണതയല്ല, നല്ല കാഴ്ചയല്ല. എന്തായാലും ആ സമുദായത്തിലുള്ള ആളുകൾ തന്നെ അതിനെ അതിശക്തമായിട്ട് വിമർശിക്കുന്നുണ്ട് എന്നാണ് ഇവിടുത്തെ ഒരു പോസിറ്റീവായിട്ടുള്ള വശം. ഇതിനി വെള്ളാപ്പള്ളി നടേശൻ്റെ അടുക്കൽ ചെന്ന് ഇങ്ങനെ കാണിച്ചാലും തീർച്ചയായിട്ടും അവർ പ്രതികരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ലോകം മുന്നോട്ടാണ് പോകുന്നത്. ഇവിടെ മര്യാദയുടെ പേരിൽ അല്ലെങ്കിൽ മന്നം ജയന്തിയാണ്, അവിടെ ചെല്ലുക, ആ ചടങ്ങിൽ പങ്കെടുക്കുക, അദ്ദേഹത്തെ കാണുക, തിരിച്ചു വരിക. അതിനപ്പുറം അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്നിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. അതുകൊണ്ട് മാത്രമാണ് അത്തരം ചില എതിർപ്പുകളും പ്രയോഗങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അവർക്ക് പ്രയോഗിക്കേണ്ടി വന്നത്. അതുപോലെ ഒന്ന് മാത്രമാണ് ഞാൻ ഈ തമ്പായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്ന് ശരിക്കും മന്നം ജയന്തിയാണോ അതോ സുകുമാരൻ നായർ ജയന്തിയാണോ അതോ?